നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ചിക്കൻ ലിവർ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ ലിവർ റോസ്റ്റ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം നമുക്കതിൻ്റെ മസാലയാണ് തയ്യാറാക്കേണ്ടത്. അതിനെന്തൊക്കെ പൊടികളാണ് വേണ്ടതെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, രുചിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതെല്ലാം നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. ഇവിടെ 300 ഗ്രാം ചിക്കൻ ലിവറാണ് എടുത്തിട്ടുള്ളത്. അത് ആ മസാലപ്പൊടികൾക്കകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ആ മസാലയെല്ലാം ലിവറിന് പുറത്ത് തേച്ച് പുരട്ടിയെടുക്കുക. ഒരു 15 മിനിറ്റോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയമോ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം ഒരു കടായിലേക്ക് അല്പം എണ്ണയൊഴിച്ച് അത് നന്നായി ചൂടായി കഴിയുമ്പോൾ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളകൾ ചേർത്ത് കൊടുക്കുക. ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുക. ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഈ ആ പൊടികളും സവാള അരിഞ്ഞതും കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മിക്സ് ചെയ്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ലിവർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് സമയം അത് വേവാനായിട്ട് അടച്ചു വെച്ചേക്കുക. ഒരു 5-6 മിനിറ്റ് അടച്ചു വെക്കുക. അപ്പോഴേക്കും നമ്മളിട്ട് കൊടുത്ത ലിവർ പീസസൊക്കെ നന്നായി വെന്ത് കിട്ടും. ഇപ്പം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതിനെല്ലാം ഇളക്കി യോജിപ്പിച്ച് അതിനകത്തിലുള്ള വെള്ളമൊക്കെ നന്നായി വറ്റിച്ചെടുക്കുക. ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഒരല്പം തേങ്ങ വറുത്തതുകൂടി ചേർത്ത് കൊടുക്കുക.
എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ ചിക്കൻ ലിവർ ഫ്രൈ തയ്യാറായി കഴിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയുക. ഇഷ്ടമാവാനേ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നിടം വരെ എല്ലാവർക്കും ശുഭദിനം. ബൈ.